തിരുസഭയുടെ പതിനാലാമത്തെ മാർപ്പാപ്പയാണ് വിശുദ്ധ വിക്ടർ ഒന്നാമൻ മാർപ്പാപ്പ. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് തിരുസഭയുടെ ചരിത്രത്തിൽ ഏറെ പ്രത്യേകത നിറഞ്ഞ ഒന്നായിരുന്നു. മാർപ്പാപ്പമാരുടെ ചരിത്രത്തിൽ തന്നെ ഏറെ നിർണായകമായ ചുവടുവെപ്പായിരുന്നു അത്. തിരുസഭയുടെ ചരിത്രത്തിൽ ആഫ്രിക്കയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മാർപ്പാപ്പയായിരുന്നു വിശുദ്ധ വിക്ടർ ഒന്നാമൻ മാർപ്പാപ്പ. ആഫ്രിക്കയിൽ ജനിച്ച വിക്ടർ മാർപ്പാപ്പ തിരുസഭയുടെ വലിയ ഇടയനായി തെരഞ്ഞെടുക്കുന്നതിനു മുമ്പ് കാർത്തേജിലെ അതിപുരാതന നഗരമായ ലെപ്റ്റീസ് മാഗ്ന എന്ന സ്ഥലത്തെ മെത്രാനായിരുന്നു. അദ്ദേഹത്തിന്റെ മാർപ്പാപ്പയായുള്ള ഭരണകാലത്തെപ്പറ്റി ചില തർക്കങ്ങളും വ്യത്യസ്ത അഭിപ്രായങ്ങളും നിലനിൽക്കുന്നുണ്ട്. ചരിത്രകാരന്മാർ വിക്ടർ മാർപ്പാപ്പയുടെ ഭരണകാലത്തെപ്പറ്റി വ്യത്യസ്ത അഭിപ്രായമുള്ളവരാണ്. എന്നിരുന്നാലും അദ്ദേഹം ഒരു ശതാബ്ദത്തോളം സഭയെ നയിച്ചു എന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. വിശുദ്ധ എലുവുത്തേരിയൂസിന്റെ കാലശേഷമാണ് അദ്ദേഹം മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ക്രിസ്ത്യാനികൾ റോമൻ ചക്രവർത്തിയിൽ നിന്നും റോമൻ അധികാരികളിൽ നിന്നും വളരെയധികം പീഡനങ്ങൾ സഹിക്കേണ്ടി വന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ഖനികളിൽ ജോലി ചെയ്യുവാൻ നിർബന്ധിതരായിരുന്ന ക്രിസ്ത്യാനികളുടെ മോചനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി വിക്ടർ മാർപ്പാപ്പ പ്രയത്നിക്കുകയും വാദിക്കുകയും ചെയ്തു. അപ്രകാരം സ്വതന്ത്രരാക്കപ്പെട്ടവരെ അദ്ദേഹം സന്തോഷത്തോടുകൂടി സഭയിലേക്ക് വീണ്ടും സ്വീകരിക്കുകയും ചെയ്തു. വിശുദ്ധ വിക്ടർ ഒന്നാമൻ മാർപ്പാപ്പ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതും അദ്ദേഹത്തിന്റെ മാർപ്പാപ്പയായുള്ള ഭരണകാലം പ്രാധാന്യമുള്ളതായി തീർന്നതും അദ്ദേഹം Easter ആചരണത്തെ സംബന്ധിച്ചെടുത്ത തീരുമാനങ്ങളെ പ്രതിയും അതുപോലെ തന്നെ അഡോക്മിസം എന്ന പഠനത്തിനെതിരെ എടുത്ത നിലപാടുകളിലൂടെയുമാണ്. അന്നത്തെ കാലത്ത് സഭയിൽ Easter ആചരണത്തെ സംബന്ധിച്ച് വ്യത്യസ്ത നിലപാടുകളും വ്യത്യസ്ത ആചാരങ്ങളുമാണ് ഉണ്ടായിരുന്നത്. പാശ്ചാത്യ സഭയിലും പൗരസ്ത്യ സഭയിലും Easter ആചരിക്കുന്നത് വ്യത്യസ്ത തീയതികളിലായിരുന്നു. ചിലർ Easter യഹൂദ കലണ്ടർ അനുസരിച്ച് നിസാൻ മാസത്തിലെ പതിനാലാം തീയതി Easter ആചരിച്ചിരുന്നു. എന്നാൽ വിക്ടർ ഒന്നാമൻ മാർപ്പാപ്പയുടെ മുൻഗാമികൾ Easter ഞായറാഴ്ച ആചരിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ യഹൂദ കലണ്ടർ അനുസരിച്ചുള്ള Easter ആചരണത്തെ സഹിഷ്ണുതയോടെയാണ് കണ്ടത്.
എന്നാൽ വിക്ടർ ഒന്നാമൻ മാർപ്പാപ്പ Easter ഞായറാഴ്ച മാത്രമേ ആചരിക്കാവൂ എന്ന് നിർദ്ദേശിച്ചു. ക്രിസ്തുമത വിശ്വാസികളെല്ലാവരും Easter ഈ ദിവസത്തിൽ മാത്രമേ ആചരിക്കാവൂ എന്ന് അദ്ദേഹം കർശനമായി നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശം പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായി മാർപ്പാപ്പ പ്രാദേശിക സിനഡുകൾ വിളിച്ചു ചേർത്തു. ഭൂരിഭാഗം സിനഡുകളും വിക്ടർ മാർപ്പാപ്പയുടെ തീരുമാനത്തോട് യോജിച്ചപ്പോൾ ഏഷ്യ മൈനറിൽ നിസാൻ മാസത്തിലെ പതിനാലാം തീയതി Easter ആചരിക്കുന്ന പൗരസ്ത്യ സഭകൾ മാർപ്പാപ്പയുടെ ഈ തീരുമാനത്തോട് യോജിക്കുവാൻ തയ്യാറായില്ല. ഇതിനുള്ള കാരണമായി അവർ പറഞ്ഞത് ഇത്തരത്തിലുള്ള Easter ആചരണം സംബന്ധിച്ചുള്ള നിർദ്ദേശം അവർക്ക് അപ്പസ്തോലന്മാരിൽ നിന്ന് ലഭിച്ചതാണെന്നും അതിനാൽ ഈ ആചരണം അപ്പസ്തോലിക കാലഘട്ടം മുതലുള്ളതാണെന്നും ആയിരുന്നു. പൗരസ്ത്യ സഭകൾ എഫേസൂസിലെ പോളിക്രാറ്റസിന്റെ നേതൃത്വത്തിൽ വിക്ടർ മാർപ്പാപ്പയുടെ തീരുമാനത്തെ അനുസരിക്കുവാൻ വിസമ്മതിച്ചു. ഇതറിഞ്ഞ വിക്ടർ മാർപ്പാപ്പ പോളിക്രാറ്റസിനെയും അവിടുത്തെ പൗരസ്ത്യ സഭകളെയും ഭ്രഷ്ടരാക്കി. ഇതിന്റെ ഫലമായി വിക്ടർ മാർപ്പാപ്പയ്ക്ക് വളരെ എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. വിശുദ്ധ ഇരേണിയൂസ് അദ്ദേഹത്തെ കഠിനമായി വിമർശിക്കുകയും വിശുദ്ധ സോറ്റർ മാർപ്പാപ്പ മുതലുള്ള മാർപ്പാപ്പമാർ ഈസ്റ്ററിനെ സംബന്ധിച്ചുള്ള ആചാരവും Easter തീയതിയും സംബന്ധിച്ചുള്ള വ്യത്യസ്തതകളും സഹിഷ്ണുതയോടെയാണ് കണ്ടിരുന്നത് എന്നും വിക്ടർ മാർപ്പാപ്പയെ ഓർമ്മിപ്പിക്കുകയും അതിനാൽ പോളിക്രാറ്റസിന്റെയും മറ്റുള്ളവരുടെയും എതിർപ്പുകൾ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന് എതിരല്ലാത്തതിനാൽ അവരെ സഭ ഭ്രഷ്ടരാക്കുന്നതിനുള്ള കാരണമാകില്ലെന്ന് സമർത്ഥിക്കുകയും ചെയ്തു. വിശുദ്ധ ഇരേനിയൂസിന്റെ വാക്കുകൾ വിക്ടർ മാർപ്പാപ്പയെ തന്റെ തീരുമാനം പുനർവിചിന്തനം ചെയ്യുന്നതിന് പ്രേരിപ്പിക്കുകയും പോളിക്രാറ്റസിന്റെയും മറ്റുള്ളവരുടെയും മേലുള്ള സഭാഭ്രഷ്ട് നീക്കുകയും ചെയ്തു. സഭാചരിത്രകാരനായ യൗസേബിയൂസ് രേഖപ്പെടുത്തിയതനുസരിച്ച് വിക്ടർ ഒന്നാമൻ മാർപ്പാപ്പ അഡോപ്ഷനിസം എന്ന പാഷണ്ഡതയ്ക്കെതിരെ ശക്തമായി പ്രതികരിച്ചു. ക്രിസ്തു സത്യത്തിൽ ദൈവപുത്രനല്ല എന്നും മറിച്ച് അവൻ ദൈവത്താൽ ദത്തെടുക്കപ്പെട്ട പുത്രനായിരുന്നുവെന്നും പഠിപ്പിച്ച അഡോപ്ഷനിസത്തിനെതിരെ പാപ്പ ശക്തമായ നിലപാടുകൊണ്ടു. പ്രസ്തുത പാഷണ്ഡതയുടെ പ്രചാരകനായിരുന്ന ബൈസന്റിയത്തിലെ തയഡോത്തൂസിനെ അദ്ദേഹം സ്ഥാനഭ്രഷ്ടനാക്കി. തയഡോത്തൂസ് ക്രിസ്തു സാധാരണ ഒരു മനുഷ്യനായിരുന്നുവെന്നും തന്റെ ഉത്ഥാനം വരെ ക്രിസ്തു ദൈവമായില്ല എന്നും തന്റെ ലിഖിതങ്ങളിലൂടെ പഠിപ്പിച്ചു. ആദ്യകാലത്തെ സഭാരേഖകൾ വിക്ടർ ഒന്നാമൻ മാർപ്പാപ്പ രക്തസാക്ഷിത്വം വരിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. തിരുസഭ വിശുദ്ധ വിക്ടർ മാർപ്പാപ്പയുടെ തിരുനാൾ ജൂലൈ ഇരുപത്തെട്ടാം തീയതി ആചരിക്കുന്നു.